ഇപ്പോൾ പ്രവാചകന്മാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പഴയ നിയമത്തിലൊക്കെ നമ്മൾ കാണും, പുതിയ നിയമത്തിലുമുണ്ട്, ഇപ്പോഴുമുണ്ട് പ്രവാചകന്മാർ, സത്യപ്രവാചകന്മാർ. അവർക്ക് ദൈവത്തെ നേരിട്ട് കേൾക്കാനായിട്ട് സാധിക്കും. അവരുടെ മനസാക്ഷിയിൽ ദൈവത്തിന്റെ സ്വരം നന്നായി മുഴങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നാഥാൻ പ്രവാചകൻ ദാവീദ് രാജാവിനോട് ചെന്ന് പറഞ്ഞു. രാജാവാണ്, അധികാരിയാണ്. പക്ഷെ പ്രവാചകൻ ചിലപ്പോൾ അങ്ങോട്ട് ചെന്ന് പറയേണ്ടി വരും, ചിലപ്പോൾ തല പോയിന്നിരിക്കും. അപ്പോൾ അങ്ങനെ പല ലെവലുകളുണ്ട് അനുസരണത്തിന്റെ. എന്ത് തന്നെയായാലും അനുസരണത്തിന്റെ ആ സ്പിരിറ്റ് നമുക്കുണ്ടാവണം, അനുസരണ അരൂപി ഉണ്ടാവണം, the spirit of obedience. ആ ഒരു അനുസരണ അരൂപിയുള്ള ആൾ ദൈവത്തെ എപ്പോഴും അനുസരിച്ചു കൊണ്ടിരിക്കും. എന്ത് പറയുകയായാലും ചിന്തിക്കുകയായാലും ചെയ്യുകയായാലും ദൈവത്തെ അനുസരിച്ചു കൊണ്ടിരിക്കും. ഈ അനുസരണക്കേടിന്റെ അരൂപിയുള്ളവർ ദൈവത്തെ അനുസരിക്കില്ല, എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലും സ്വന്തം ഇഷ്ടം ചെയ്തുകൊണ്ടിരിക്കും.